നമസ്കാരം. 2023 മാർച്ച് 14 അന്ന് ഏകദേശം ഒരു രാവിലെ 11 മണിയായപ്പോൾ മഹാരാഷ്ട്രയിലെ ലാൽബാഗിൽ നിന്ന് ഒരാള് കാലാചൗക്കി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അയാൾ ശരിക്കും ശബ്ദം താഴ്ത്തിയാണ് പോലീസോട് സംസാരിച്ചത്. സാർ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? സാർ, വളരെ ഗുരുതരമായ പ്രശ്നമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരെ വരണം. അങ്ങനെ പറഞ്ഞ ആ കക്ഷി അയാൾ നിൽക്കുന്ന സ്ഥലത്തെ അഡ്രസ്സ് കൂടി പോലീസോട് പറഞ്ഞു കൊടുത്തു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ കാലാചൗക്കി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കൂട്ടം പോലീസുകാര് ലാൽബാഗിലെ പെറു കൊമോഡിലെ ഇബ്രാഹിം കാസിമിന്റെ വീട്ടിലെത്തി. പോലീസ് വീട്ടിലെത്തുമ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽപ്പുണ്ട്. പോലീസ് എത്തിയതും പോലീസിനെ ഫോൺ വിളിച്ച ആള് അവരുടെ അടുത്തേക്ക് വന്നു. സാർ, ഞാനാണ് നിങ്ങളെ വിളിച്ചത്. എന്താ സംഭവം? സാർ, എൻ്റെ സഹോദരിയും മകളും ഇവിടെയാണ് താമസിക്കുന്നത്. അതുമായി ബന്ധിപ്പിച്ച ഒരു കാര്യം പറയാനാണ് ഞാൻ സാറിനെ വിളിപ്പിച്ചത്. നിങ്ങൾ കാര്യം പറയൂ. സാർ, എൻ്റെ സഹോദരിയുടെ ഭർത്താവ് കുറെ നാളുകൾക്ക് മുമ്പ് മരിച്ചുപോയിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം HIV positive ആയിരുന്നു. HIV പോസിറ്റീവായി അദ്ദേഹം മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയായ എൻ്റെ സഹോദരിക്കും HIV positive ഉണ്ടാകുമെന്ന് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ വീട്ടുകാരെല്ലാം കൂടി എൻ്റെ സഹോദരിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അച്ഛനും അമ്മയും ബാക്കി ബന്ധുക്കളൊക്കെ ഒരു HIV പോസിറ്റീവുകാരിയെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞതുകൊണ്ടാണ് അവൾക്ക് വീട് വിടേണ്ടി വന്നത്. സർ, എൻ്റെ സഹോദരിയല്ലേ സർ, എനിക്കങ്ങനെ അവളെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഇബ്രാഹിം കാസിമിൻ്റെ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ അവരെ പാർപ്പിക്കുകയായിരുന്നു. സാർ, ഞാൻ എല്ലാ മാസവും അവക്കും മോക്കും ആവശ്യമായ പണം ഇട്ട് കൊടുക്കുകയും അവർ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം തുടങ്ങുന്നത് 2022 ഡിസംബർ 20 മുതലാണ്. ഡിസംബർ 20-നാണ് അവസാനമായിട്ട് ഞാൻ എൻ്റെ സഹോദരിയോട് സംസാരിച്ചത്. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ സഹോദരി വിളിക്കും. ഞാൻ പിറ്റേ ആഴ്ച സഹോദരി വിളിച്ചപ്പോൾ അവളെ കിട്ടിയില്ല. ഫോൺ എടുത്തത് അവളുടെ മോളാണ്. അവള് എന്നോട് അവളുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ അമ്മയോട് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു. അപ്പോഴും അവള് ഹോസ്പിറ്റലായിരുന്നു. പിന്നീട് സഹോദരിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മോളാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ കൃത്യമായിട്ട് പണം അയക്കുമായിരുന്നു. എനിക്കൊരിക്കൽ സഹോദരിയുടെ മറുപടിയും കിട്ടി. അവൾ സുഖമായിരിക്കുകയാണെന്നും ഹോസ്പിറ്റലായതുകൊണ്ട് ആരെയും കാണാൻ പറ്റുന്നില്ലെന്നുമാണ് പറഞ്ഞത്. സർ, അവൾക്ക് HIV പോസിറ്റീവാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അത് മൂർച്ഛിച്ചതാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അവൾ ഹോസ്പിറ്റലാണെന്ന് കേട്ടപ്പോൾ ഞാനും ഹോസ്പിറ്റലിലേക്ക് പോവാതിരുന്നത്. മോള് ആ കാര്യം എന്നോടൊന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. HIV positive ആളുകളുടെ അസുഖം മൂർച്ഛിക്കുന്ന അവസരത്തിൽ സാധാരണഗതിയിൽ ആരും അവരുടെ അടുത്ത് പോവാറില്ല. എനിക്ക് ആ കാര്യം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഫോണിലൂടെ മോളോട് വിവരം തിരക്കിക്കൊണ്ടിരുന്നു. അവളും അവളുടെ അമ്മയുടെ അടുത്ത് അങ്ങനെ പോവാറുണ്ടായിരുന്നില്ല. അവൾ ഹോസ്പിറ്റലായിരിക്കുമ്പോൾ ആഹാര സാധനങ്ങളും മറ്റുമൊക്കെ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കൊടുക്കേണ്ട പതിവ്. സർ, ഇന്ന് മാർച്ച് 14-ആണ്. ഇന്ന് എൻ്റെ സഹോദരിയുടെ ജന്മദിനമാണ്. അവൾ ഹോസ്പിറ്റലാണെന്ന കാര്യം എനിക്കറിയാം. എന്നാലും അവൾക്ക് ഒരു സമ്മാനം കൊടുക്കണമല്ലോ എന്ന് കരുതി എൻ്റെ ഭാര്യ സമ്മാനമായി രാവിലെ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ എത്തി അവൾ വീട്ടിന് ബെല്ലടിച്ചു. അകത്ത് ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ തുറക്കുന്നില്ല. വാതിലും ജനാലയൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് സങ്കടമായി. അവൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ജന്മദിന സമ്മാനം സഹോദരിക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തോടു കൂടിയാണ് അവൾ ഇവിടെ നിന്ന് മടങ്ങിയത്. അവൾ മടങ്ങി റോഡിലെത്തി അവിടെ ഒരു ചെറിയ പെട്ടിക്കടയിൽ നാരങ്ങ വെള്ളം കുടിക്കാനായി കയറിയതാണ്. നാരങ്ങ വെള്ളം കുടിക്കുന്നതിനിടയിൽ അവള് സഹോദരിയെക്കുറിച്ചും സഹോദരിയുടെ മകളെക്കുറിച്ചൊക്കെ അവിടെ തിരക്കിയപ്പോൾ ആ കടക്കാരൻ എൻ്റെ ഭാര്യയോട് ഒരു കാര്യം പറഞ്ഞു. ആ സ്ത്രീയെ ഇപ്പോൾ കാണാറില്ല, പക്ഷെ അവരെ മോളെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ തോന്നും. ആ കുട്ടി കുളിക്കാറ് പോലുമില്ല, വസ്ത്രങ്ങൾ കഴുകാറുമില്ല, മുടിയൊട്ട് ചീകാറുമില്ല. ഒരു ഭ്രാന്തിയുടെ ലക്ഷണമാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇവിടെ വരും. നൂഡിൽസ് പോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഇവിടെ കയറി ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കും. എന്തോ ഒരു കുഴപ്പം ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. സർ, അവളുടെ അച്ഛൻ HIV positive എന്ന് മരിച്ചതാണ്. അവളുടെ അമ്മ HIV positive report ചെയ്യപ്പെട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഐസൊലേഷൻ വാർഡിലാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഒരു ടെൻഷൻ അവൾക്ക് ബാധിച്ചു കാണും. എൻ്റെ ഭാര്യ ആ കാര്യം എന്നെ വിളിച്ചു പറഞ്ഞതും ഞാനും ഉടനെ ഇവിടെ എത്തി. ഞാനും അവളും കൂടി ഈ വീട്ടിൽ വന്ന് തട്ടി വിളിച്ചു നോക്കിയിട്ടും അകത്ത് അനക്കൊന്നുമില്ല. ഞങ്ങളെ അടുത്ത വീട്ടുകാരോടൊക്കെ കാര്യം പറഞ്ഞപ്പോൾ അവരും ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അവരും എൻ്റെ അനന്തരവളെ ചിലപ്പോഴൊക്കെ കാണുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ട്. കുളിക്കാത്ത, തുണി കഴുകാത്ത ആ രൂപം കണ്ട് പലരും എന്താ ആ കുട്ടി അങ്ങനെയെന്ന് ആലോചിക്കാറുമുണ്ട്. സർ, നാട്ടുകാരോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഈ വീടിൻ്റെ വാതില് തള്ളി തുറന്നു. അങ്ങനെ സുരേഷ് ഫോർവേഡ് പറഞ്ഞപ്പോൾ പോലീസ് സബ് ഇൻസ്പെക്ടർ ആ വാതിലിലോട്ട് നോക്കി. ആ വാതിലിലേക്ക് അദ്ദേഹം നോക്കുന്ന കണ്ടതും സുരേഷ് ഫോർവാൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ, ഞങ്ങൾ അകത്ത് കടന്നപ്പോൾ അവിടെ ഒരു മൂലയിൽ എൻ്റെ സഹോദരിയുടെ മകള്, എൻ്റെ അനന്തരവൾ ഇരിപ്പുണ്ടായിരുന്നു. സാർ, അവളെ കണ്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. നാട്ടുകാർ പറഞ്ഞതിനേക്കാൾ വല്ലാതെ വികൃത രൂപത്തിലാണ് അവളവിടെ ഇരുന്നത്. തലമുടി ഏതാണ്ട് ജട പിടിച്ച പോലെ അങ്ങനെ കിടക്കുകയാണ്. അവള് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എത്രയോ ദിവസം മുമ്പ് അവളുടെ അടുത്ത് അണിഞ്ഞതാണ്. അവൾ അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ല, ശരിക്കും നാറുന്നുണ്ട്. അവൾ കുളിക്കാറേയില്ല, വല്ലാതെ ഭയപ്പെടുത്തുന്ന വേഷം. അവളോട് അവളുടെ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൾ ആദ്യം ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു. പിന്നെ അവള് കിടക്കയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. സർ, കിടക്കയിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരാൾ കിടക്കുന്നതായിട്ട് കണ്ടു. പക്ഷെ മൂടിയിട്ടിരിക്കുകയാണ്. ആ പുതപ്പ് മാറ്റിയപ്പോൾ അത് വെറും തലയണകളാണ്. സർ, അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സംശയം. അതുകൊണ്ട് അവൾ കാണാതെ പുറത്തിറങ്ങി ഞാൻ സാറിനെ വിളിച്ചത്. അങ്ങനെ ഇൻസ്പെക്ടറോട് സുരേഷ് പറയുമ്പോൾ വീടിനകത്ത് ചില ആളുകളൊക്കെ നിൽക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പോലീസ് സുരേഷിനെ കൊണ്ട് വീടിനകത്തേക്ക് കടന്നു. വീടിനകത്ത് ആ സമയത്ത് സുരേഷിന്റെ ഭാര്യയുണ്ട്, സമീപത്തുള്ള വീടുകളിലെ രണ്ടു മൂന്ന് സ്ത്രീകളുണ്ട്. അവരെല്ലാവരും ഒരു മുറിയുടെ വാതിൽക്കൽ നിൽക്കുകയാണ്. ആ മുറിക്കുള്ളിൽ കട്ടിൽ ഒരു പെൺകുട്ടി തല മുട്ടിലേക്ക് വെച്ച് കുനിഞ്ഞിരിക്കുകയാണ്. ആ മുറിയുടെ അടുത്തേക്ക് എത്തുന്ന ഏതൊരാളും അറിയാതെ മൂക്കൊന്ന് പൊത്തിപ്പോവും. ആ പെൺകുട്ടിയാണ് നാറുന്നത്. കുളിക്കാത്ത, വസ്ത്രം കഴുകാത്ത ഒരു സ്ത്രീ. അത് ശരിക്കൊരു പെൺകുട്ടിയല്ല, അതൊരു യുവതി തന്നെയാണ്. അവർക്ക് 23 വയസ്സ് പ്രായമുണ്ട്. ആ 23 വയസ്സ് പ്രായമുള്ള ഒരു പെണ്ണ് കുളിക്കാത്ത കഴുകാത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന ആ കാഴ്ച വല്ലാത്തൊരു അറപ്പ് ഉളവാക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ആ വാതിലിന്റെ അടുത്ത് നിൽക്കുന്ന സ്ത്രീകളൊക്കെ ഒരു വല്ലാത്ത മുഖഭാവത്തോടെയാണ് നിൽക്കുന്നത്. ആ പെൺകുട്ടിയെ ഒന്ന് നോക്കിയതിന് ശേഷം പോലീസ് ആ വീടും പരിസരവും ഒന്ന് പരിശോധിച്ചു തുടങ്ങി. അസ്വാഭാവികമായി അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് പോലീസിന് അറിയേണ്ടിയിരുന്നത്. ശരിക്കും പോലീസ് അങ്ങനെ പരിശോധിച്ചു തുടങ്ങാൻ ഒരു കാരണം കൂടിയുണ്ട്. ആ വീടിനകത്തേക്ക് കടന്ന ആ നിമിഷത്തിൽ ശരിക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ സബ് ഇൻസ്പെക്ടർക്ക് ആ വീടിനുള്ളിലെ സ്മെല്ലിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തിരുന്നു. ലൈസോളിന്റെയും അതുപോലെ ക്ലീനിങ് ഏജന്റുകളുടെയും ഒരു സ്മെല്ല് വളരെ ഗാഢമായിട്ട് ആ മുറിയിൽ നിന്ന് ഉണ്ടായി വരികയാണ്. നാറ്റം പോകാൻ വേണ്ടി ലൈസോൾ ഉൾപ്പെടെയുള്ള ഡിറ്റർജന്റുകൾ കാര്യമായി ആ ഹാളിലും പ്രധാന ബെഡ്റൂമിലൊക്കെ ഉപയോഗിച്ചതിൻ്റെ എല്ലാ ലക്ഷണവുമുണ്ട്. എന്ത് നാറ്റം പോകാനായിരിക്കാം ആ ലൈസോളും അനുബന്ധ ഡിറ്റർജന്റുകളും ഉപയോഗിച്ചിരിക്കുന്നത്? ആ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും സബ് ഇൻസ്പെക്ടറുടെ മനസ്സിലേക്ക് കടന്നു വന്നതും അദ്ദേഹം കൂടെയുള്ള പോലീസുകാരോട് ആ വീടൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പോലീസുകാര് ആ വീട് അരിച്ചു പറക്കുമ്പോൾ ആ പെൺകുട്ടി അവളിരിക്കുന്ന കട്ടിലിൽ തന്നെ തല കുമ്പിട്ടങ്ങനെ ഇരിക്കുകയാണ്. പോലീസ് എത്തിയതും വാതിലിന് പുറത്തുനിന്ന സ്ത്രീകളൊക്കെ മെയിൻ ഹാളിലേക്ക് മാറി. സബ് ഇൻസ്പെക്ടർ ആ പെൺകുട്ടിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആ റൂം ഏതാണ്ട് ഇരുട്ടിലാണ്. ആ റൂമിനകത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. ആ പെൺകുട്ടി ഇരുട്ടത്താ ഇരിക്കുന്നത്. അത് കണ്ടതും അവിടെയുള്ള ആളുകളെ കൊണ്ട് SI ആ മുറിയിലെ ലൈറ്റ് ഇടിപ്പിച്ചു. ആ മുറിയിൽ പെട്ടെന്ന് പ്രകാശം പരന്നതും ആ പെൺകുട്ടി ഞെട്ടിത്തിരിഞ്ഞ് വാതിൽക്കിലേക്ക് നോക്കി. പോലീസും ആളുകളൊക്കെ നിൽക്കുന്നത് അപ്പോഴാണ് അവിടെ ശ്രദ്ധയപ്പെട്ടത്. അവളുടെ കണ്ണുകളിൽ പ്രകാശം വീണപ്പോ അവൾക്കൊരു വല്ലാത്ത അസ്വസ്ഥത. അവള് പെട്ടെന്ന് തലമുടി എടുത്ത് അവളുടെ മുൻവശത്തൂടെ ഇട്ടു. ഒരു ഭ്രാന്തിയുടെ എല്ലാ ലക്ഷണവും ആ പെൺകുട്ടിയെ കാണുകയാണ്. അവൾ ആ മുടിയെടുത്ത് ഇങ്ങനെ ഇട്ടപ്പോ പെട്ടെന്ന് ആ മുടിയുടെ അനക്കത്തിൽ ഒരു നാറ്റം അവൾ ഇരിക്കുന്നിടത്തുനിന്ന് ഈ വാതിൽക്കിലേക്ക് വരികയാണ്. അവിടെ നിന്ന് ആളുകളൊക്കെ പെട്ടെന്ന് അറിയാതെ മാറിപ്പോവുകയാണ്. വല്ലാത്തൊരു രൂക്ഷഗന്ധം. ആ മുറിക്കുള്ളിലും ഈ പറഞ്ഞ പോലെ ലൈസോളും ഡിറ്റർജന്റുകളും ഉപയോഗിച്ചതിന്റെ ഒരു ഗന്ധം കൂടി വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ഈ പോലീസുകാര് അടുക്കള ഭാഗം പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണ്. സാധാരണഗതിയിലുള്ള ഒരു വീട്ടിലെ അടുക്കളയ്ക്കകത്ത് നമ്മൾ കാണുന്ന കാഴ്ചകളൊന്നുമല്ല അവിടെ കാണുന്നത്. എല്ലാം ഒരുമാതിരി വലിച്ചു വാരിയിട്ട് എന്താ പറയുക, ആകെ വൃത്തികേടിന്റെ ഒരു ലക്ഷണം. ഒരു സാധനവും വൃത്തിയാക്കിയിട്ടില്ല. എന്തൊക്കെയോ ആഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അവിടെ ഇവിടേക്ക് കിടക്കുകയാണ്. ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ചെന്ന് പെട്ടാൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യൂ? ആ ഫീലാണ് ഇപ്പോൾ ആ പോലീസുകാർക്ക് ആ അടുക്കളയ്ക്കകത്ത് കയറി ഇപ്പോൾ ഫീൽ ചെയ്തത്. അതിൻ്റെതായ ഒരു വിമ്മിഷ്ടവും അസ്വസ്ഥയും ആ പോലീസുകാർക്ക് അനുഭവപ്പെടുകയാണ്. എന്തിൻ്റെയൊക്കെ രൂക്ഷഗന്ധങ്ങൾ പല ഭാഗത്തൂടെ അവിടേക്ക് വരുന്നുണ്ട്. അവർ ഒരു പരുവത്തിൽ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി. ഈ സമയത്ത് SI ആ യുവതിയോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? ചോദ്യം കേട്ടതും അവള് ആ SIയെ നോക്കി. SIയുടെ നേരെയാണ് അവളുടെ മുഖം. പക്ഷെ അവളുടെ മുഖം കൃത്യമായി കാണാൻ പറ്റില്ല. അവളുടെ മുഖത്തൂടി ആ തലമുടി ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടാൽ തന്നെ നമുക്ക് ഭയം തോന്നും. SI ആയിട്ട് പോലും ആ കാഴ്ച SI ശരിക്കൊന്നു അസ്വസ്ഥനാക്കി. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വ്യക്തി, അങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ ആ ഭാവം SIക്ക് അനുഭവപ്പെട്ടത്. അദ്ദേഹം ആ പെൺകുട്ടിയെ അവിടെ നിന്ന് പുറത്തിറക്കാൻ വനിതാ പോലീസുകാരെ ഏർപ്പാടാക്കി. അവര് ആ പെൺകുട്ടിയെ ബലമായി ആ മുറിയിൽ നിന്ന് പിടിച്ചിറക്കി പ്രധാന ഹാളിലേക്ക് കൊണ്ടുവന്നു. ഒരു കസേര അവരെ കൊണ്ടിരുത്തുമ്പോൾ ഇപ്പോഴാണ് അവളെ പ്രകാശത്തിൽ ബാക്കിയുള്ള ആളുകളൊക്കെ കാണുന്നത്. സുരേഷിന്റെ ഭാര്യ ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അവളുടെ ഭർത്താവിന്റെ സഹോദരിയുടെ മകളാണ്. ആ പെൺകുട്ടിയെ ഒരുപാട് ഒരുപാട് നാള് അവള് എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളതാണ്. അവളാണ് ഈ പരുവത്തിൽ അവിടെ ആ കസേര ഇരിക്കുന്നത്. ശരിക്കും ആരും ആ കാഴ്ച കണ്ടാൽ കരഞ്ഞു പോകും. ആ ശൈലിയിലെ അവളുടെ വേഷവും അവളുടെ രീതികളൊക്കെ. ഈ സമയത്ത് SIയുടെ നിർദ്ദേശപ്രകാരം പോലീസുകാർ അവളിരുന്ന മുറി പരിശോധിച്ചു തുടങ്ങി. ആ മുറിയിൽ നിന്നാണ് ഈ ഗന്ധത്തിന്റെയൊക്കെ തുടക്കം മുതൽ തോന്നൽ SIക്ക് തോന്നിയത് കൊണ്ടാണ് ആ മുറി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടത്. അവര് ആ തറയും പരിസരമൊക്കെ പരിശോധിച്ച് അവസാനം അലമാരയിലെത്തി. അലമാര തുറന്നതും അഴുകിയ ഈ മാംസത്തിന്റെ ഒരു ഗന്ധം പെട്ടെന്നാണ് ആ എൻറ്റയർ വീട്ടിലേക്ക് പരന്നത്. അറിയാതെ എല്ലാവരും വായും മൂക്കും ഒക്കെ പൊത്തിപ്പോവുകയാണ്. ഛർദ്ദിക്കാതിരിക്കാനാണ് പലരും വാ പൊത്തിയത്. അത്രയ്ക്ക് രൂക്ഷമായ മനം പഠിപ്പിക്കുന്ന നമ്മളെ അസ്വസ്ഥരാക്കുന്ന ഒരു ഗന്ധമാണ് പുറത്തേക്ക് വന്നത്. ആ അലമാരയ്ക്കകത്ത് ഒരു പ്ലാസ്റ്റിക് കവർ ഇരിപ്പുണ്ട്. ആ പ്ലാസ്റ്റിക് കവറ് പുറത്തേക്കെടുത്ത് ഹാളിലുള്ള മേശയുടെ പുറത്തേക്ക് വെച്ചപ്പോൾ അതൊരു കാഴ്ച തന്നെയാണ്. ആ പ്ലാസ്റ്റിക് കവറിനകത്ത് എന്തോ മാംസമാണ് ഉള്ളത്. പക്ഷെ അത് മാംസമായിട്ടിപ്പോ അറിയാൻ വയ്യ. അത് അഴുകി ഏതാണ്ട് ദ്രാവക രൂപത്തിലായി വെള്ളം പോലെ ആയിരിക്കുകയാണ്. അതിനകത്ത് പുഴുക്കൾ വരെ ഉണ്ട്. എന്താണ് ആ പ്ലാസ്റ്റിക് കവറിനകത്തുള്ള മാംസത്തിന്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ല. എന്തായാലും ആ പ്ലാസ്റ്റിക് കവറ് വളരെ സൂക്ഷിച്ച ആ അലമാരയിൽ വെച്ചിരുന്നത്. അത് ഒരു സംശയം SIയിലും കൂടുതലുള്ള പോലീസുകാരിലും ഉണ്ടാക്കി. ഉടൻ തന്നെ ആ വിവരം ഹയർ ഒഫീഷ്യൽസിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കൂടെ ഫോറൻസിക് വിഭാഗത്തിനും റിപ്പോർട്ട് കിട്ടി. അവരും സംഭവ സ്ഥലത്തെത്തി. സ്പോട്ടിലെത്തിയ ഫോറൻസിക് ടീം ആ മേശപ്പുറത്തിരിക്കുന്ന ആ പ്ലാസ്റ്റിക് കവർ അഴിച്ചു. ഈ സമയത്ത് ആളുകൾ ഈ കാസിമിന്റെ വീടിന് ചുറ്റും ഒരുപാടങ്ങ് തടിച്ചു കൂടിയിട്ടുണ്ട്. എന്തോ ആ വീട്ടിനകത്ത് സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഡയലോഗ് പുറത്തേക്ക് പരക്കുമ്പോൾ പല ആളുകളും പല ശൈലിയിലുള്ള ഡയലോഗുകൾ പറയുകയാണ്. അവിടെ ഒരു അമ്മയും മകളുമാണ് താമസിച്ചിരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ അമ്മയുടെ സഹോദരൻ അവിടെ നിൽക്കുന്ന ആളുകളോട് സംസാരിച്ച വിവരം ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും പരസ്പരം പങ്കുവയ്ക്കുകയാണ്. ആ അമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്ന വിവരമാണ് അവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. പക്ഷെ അതിൻ്റെ ഒരു സാങ്കത്യം പലർക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. കാരണം ആ വീട്ടിൽ നിന്ന് സുഖമില്ലാതെ ആ സ്ത്രീ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ വിവരം സമീപത്തുള്ള വീടുകളിലേക്ക് അറിയേണ്ടതാണ്. ആ പെൺകുട്ടിയെ ഇതിനിടയിൽ പലതവണ കടയിൽ പോകുന്ന സമയത്ത് പലരും കണ്ടിട്ടുണ്ട്. അവളെ കാണുമ്പോൾ തന്നെ ആളുകൾ മാറിപ്പോവെങ്കിലും ഹോസ്പിറ്റലിൽ അമ്മയുണ്ടെങ്കിൽ ആ കാര്യം അവരറിയേണ്ടതാണ്. അങ്ങനെ ഒരു ഡയലോഗും അവൾ ആരോടും പറഞ്ഞതായി അവരാരും കേട്ടിട്ടില്ല. അതിനെക്കുറിച്ച് ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിനകത്തുള്ള പരിശോധന തുടരുന്ന പോലീസ് മറ്റൊരു കാര്യം കൂടി കണ്ടെത്തി. ആ കണ്ടെത്തൽ അവർ നടത്തിയത് ആ പെൺകുട്ടി ഇരുന്ന ആ മുറിയിലെ ബാത്റൂമിനകത്തുനിന്നാണ്. അവിടെ ഇരുമ്പിലുള്ള ഒരു ചെറിയ വീപ്പ ഉണ്ടായിരുന്നു. ആ വീപ്പ തുറന്ന പോലീസുകാര് ശരിക്കും ഞെട്ടിപ്പോവുകയായിരുന്നു. അതിനകത്ത് മാംസ കഷ്ണങ്ങളുണ്ടായിരുന്നു. ആ വീപ്പ പുറത്തെടുത്ത നിമിഷത്തിൽ ഫോറൻസിക് ടീം അതിലേക്ക് നോക്കിയ ഉടൻ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അതിനകത്തുള്ളത് മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് വ്യക്തമാണ്. കത്തിക്കരിഞ്ഞ ഒരു കൈയുടെ ഭാഗം അതിനകത്തുണ്ട്. അതിനു പുറമെ ഒരു അഴുകി ഏതാണ്ട് മാംസമൊക്കെ ഇളകി തലയോട്ടിയായി മാത്രം മാറിയിരിക്കുന്ന ഒരു തലയുണ്ട്. കൈയും കാലിൻ്റെയൊക്കെ ഭാഗങ്ങളുമുണ്ട്. ഒരാളെ കഷ്ണങ്ങളാക്കി മുറിച്ച് ആ വീപ്പയ്ക്കകത്ത് ഇട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ വാർത്ത പുറത്തേക്കുന്ന ആളുകളിലേക്ക് എത്തി. അതൊരു വല്ലാത്ത ഓളം അവിടെ ഉണ്ടാക്കുകയാണ്. ആ ഓളം ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ആ വീട്ടിനകത്ത് ഒരു കൊലപാതകം നടന്നു എന്ന കാര്യം. ആരാ കൊല ചെയ്യപ്പെട്ടത്? ആരാണ് കൊന്നത്? ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടണമല്ലോ. ആ വീട്ടിൽ താമസമുള്ളത് ഒരു സ്ത്രീയും അവരുടെ മകളുമാണ്. ആ സ്ത്രീ 3 മാസമായിട്ട് ഹോസ്പിറ്റലാണെന്നാണ് ആ സ്ത്രീയുടെ സഹോദരൻ നാട്ടുകാരോട് പറഞ്ഞത്. പിന്നെ ബാലൻസ് ഉള്ളത് ആ മകളാണ്. മകളിതാ ജീവനോടെ ഉണ്ട്. ആളുകൾ പലതരം കോമ്പിനേഷൻസ് ചർച്ച ചെയ്യുമ്പോൾ ഫോറൻസിക് ടീം ആ വീപ്പയ്ക്കകത്തുള്ള സാധനങ്ങൾ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തുടങ്ങി. നേരത്തെ കണ്ട പ്ലാസ്റ്റിക് കവറിനകത്തുള്ള സാധനങ്ങളും ഇപ്പൊ ഈ വീപ്പയിൽ കാണുന്ന സാധനങ്ങളും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടും ഫോറൻസിക് വിഭാഗത്തിന് അത് മനുഷ്യരുടെ ബോഡിയുടെ പാർട്ടാണെന്ന് കണ്ടെത്താനല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാനായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. അത് പുരുഷൻ്റെതാണോ സ്ത്രീയുടേതാണോ എന്നൊന്നും അറിയില്ല. മിക്കവാറും എല്ലാ പാർട്സുകളും അഴുകി ദ്രവിച്ച് ഒരു വെള്ളം പോലെ ആയിരിക്കുകയാണ്. വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ടീമിന്റെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ ആ രണ്ട് സംഭവങ്ങളും KM ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സമയമായപ്പോൾ DCP Praveen Munde സംഭവ സ്ഥലത്തെത്തി. ആ വീട്ടിൽ താമസമുണ്ടായിരുന്ന രണ്ട് സ്ത്രീകളിൽ ഒരു സ്ത്രീ അവിടെ ഉണ്ട്, മറ്റേ സ്ത്രീ ഹോസ്പിറ്റലാണ്. ഏത് ഹോസ്പിറ്റലാണ് ആ സ്ത്രീ ഉള്ളതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആ പെൺകുട്ടി പറയേണ്ടതാണ്. അവളോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ അവളൊരു ഹോസ്പിറ്റലിലെ പേര് പറഞ്ഞു. പോലീസ് ആ ഹോസ്പിറ്റലിൽ ഏത് വാർഡിലാണെന്ന് ചോദിച്ചപ്പോൾ അവളൊരു വാർഡിന്റെ പേര് പറഞ്ഞു. പോലീസ് ഉടൻ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം ആരംഭിച്ചു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് വന്നു, അവിടെ അങ്ങനെ ഒരു സ്ത്രീ ഇല്ല. ആ വിവരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ACPയുടെ നിർദ്ദേശപ്രകാരം ആ പെൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് അവളെ വിധേയമാക്കേണ്ടി വരുമെന്നുള്ള ഒരു ധാരണ ഇപ്പൊ പോലീസിനുണ്ട്. ആ വീട്ടിൽ താമസമുണ്ടായിരുന്ന അവളുടെ അമ്മ അഡ്മിറ്റ് ആണെന്ന് അവൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ അവളുടെ അമ്മ ഇല്ല എന്നുള്ളത് ഒരു സംശയം ഉദിപ്പിക്കുന്ന സംഭവമാണ്. അത് മാത്രമല്ല, ആ വീടിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന പദാർത്ഥങ്ങൾ മനുഷ്യരുമായി കണക്റ്റഡാണ്. അതിനെക്കുറിച്ച് അവളോട് ചോദിക്കുമ്പോൾ അവള് അവക്കൊന്നും അറിയില്ല എന്ന ശൈലിയിലാണ് മറുപടി പറയുന്നത്. അവളിൽ നിന്നൊരു മറുപടി കിട്ടാനും വലിയ പാടാണ്. അവൾ അടുത്തോട്ട് പോയി അവളെ ചോദ്യം ചെയ്യാന്ന് വെച്ചാൽ അത് അസംഭവ്യമാണ്. നാറ്റം സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? കുളിക്കാത്ത കഴുകാത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന ആ സ്ത്രീയുടെ അടുത്തേക്കൊന്നും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർ പോകുന്നില്ല. ഒരു നിശ്ചിത അകലത്ത് നിന്നിട്ടാണ് അവർ ഈ ചോദ്യങ്ങൾ എറിഞ്ഞു കൊടുക്കുന്നത്. അവള് ആ മുഖത്തൂടെ കിടക്കുന്ന തലമുടിക്കിടയിലൂടെയാണ് എന്തെങ്കിലുമൊക്കെ പറയുന്നത്. പോലീസ് കസ്റ്റഡിയിലായ റിമ്പിൾ ജെയിനെ കസ്റ്റഡിയിൽ കിട്ടിയതും പോലീസ് വനിതാ പോലീസുകാർക്ക് ഒരു നിർദ്ദേശം കൊടുത്തു, അവളെ ഒന്ന് കുളിപ്പിക്കാൻ. കുളിപ്പിച്ച് വൃത്തിയാക്കി അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സ് ഇടിപ്പിക്കാതെ അവളെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്ന പ്രക്രിയയെ നടക്കത്തില്ല. ACPക്ക് അവളെ കണ്ട നിമിഷത്തിൽ ആദ്യം തോന്നിയത് അതാണ്. എന്തായാലും കുറെ പഠിച്ച വനിതാ പോലീസുകാര് ആ കാര്യം അങ്ങ് ചെയ്തു. ACP സംഘവും സ്റ്റേഷനിലെത്തുമ്പോൾ ഈ റിമ്പിളിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി വേറെ ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് അവരവിടെ ചോദ്യം ചെയ്യാനുള്ള മുറിയിൽ കൊണ്ടിരുത്തി കഴിഞ്ഞു. അവളൊരു ഡിഗ്രി സ്റ്റുഡൻ്റാണ്. അവളെ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യമൊക്കെ അവള് ഒന്നും പറയാതിരുന്നെങ്കിലും അവസാനം ACP ചോദിച്ച ചോദ്യങ്ങൾക്ക് അവള് ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങി. അവളൊരു കഥ പോലീസിനോട് പറയുകയാണ്. അവളും അവളുടെ പിതാവും മാതാവും അടങ്ങിയ കുടുംബം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ പിതാവിന് പനി പിടിക്കുന്നതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതും. അവിടെ വെച്ച് നടത്തിയ ടെസ്റ്റിലാണ് അവളുടെ പിതാവ് പ്രകാശിന് എയ്ഡ്സ് ആണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നത്. HIV positive ആണ് അവളുടെ പിതാവെന്ന് അറിഞ്ഞ ആ നിമിഷത്തിൽ അവൾ ശരിക്കും തകർന്നുപോയി. അധികം നാൾ കഴിയും മുമ്പ് അവളുടെ പിതാവ് മരണപ്പെടുകയും ചെയ്തു. അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ തന്നെ പ്രകാശിന്റെ വീട്ടുകാർ ഒരു ധാരണയിൽ എത്തിച്ചേർന്നിരുന്നു. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവര് പ്രകാശിന്റെ ഭാര്യ വീണയും മകളെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. പ്രകാശിന് എയ്ഡ്സ് വന്ന സ്ഥിതിക്ക് ഭാര്യയായ വീണയ്ക്കും എയ്ഡ്സ് വന്നു കാണും. HIV പോസിറ്റീവുകാരിയായ ഒരാള് ആ വീട്ടിൽ താമസിച്ചാൽ മറ്റാളുകളിലേക്ക് HIV പകരുമെന്നുള്ള ഒരു ഭയം അവർക്കുണ്ടായിരുന്നു. ഉമനീരിലൂടെയും മറ്റും പകരുമെന്നുള്ള ഒരു പേടിയാണ് അവർക്കുള്ളത്. HIV ബാധിതയാണ് ആ സ്ത്രീയെങ്കിൽ പിന്നെ ആ സ്ത്രീയിൽ നിന്ന് പരമാവധി അകലം പാലിക്കാനുള്ള ഒരു താല്പര്യം അവർ കാണിച്ചതും വീണയും മകളും വീണയുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. പക്ഷെ അവിടെ എത്തിയപ്പോൾ വീണയുടെ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളെല്ലാവരും വീണയെ താമസിപ്പിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് വീണയും വീണയുടെ മകൾ റിമ്പിളിനെയും ഈ വിവരങ്ങളൊന്നും അറിയാത്ത ഒരു സ്ഥലത്ത് വീണയുടെ സഹോദരൻ സുരേഷ് ഒരു വാടക വീടെടുത്ത് താമസിപ്പിക്കുന്നത്. ആ കാസിമിന്റെ വീട്ടിൽ അവർ താമസിച്ചു വരുമ്പോൾ റിമ്പിള് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയാണ്. അവിടെ വെച്ച് അവളൊരു ചെറുപ്പക്കാരനുമായി പരിചയത്തിലായി. അവൾക്ക് പിതാവില്ല, മാതാവ് മാത്രമാണ് ഉള്ളതെന്നുള്ള കാര്യം അവള് അവളുടെ കാമുകനോട് പറഞ്ഞിട്ടുമുണ്ട്. അയാള് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണെന്നറിയാവുന്ന റിമ്പിള് ഓരോ കാര്യങ്ങളായി അയാളോട് പറയുമായിരുന്നു. അവളെ എല്ലാ കാര്യവും പറഞ്ഞെങ്കിലും അവളുടെ പിതാവ് മരിച്ചത് HIV positive ബാധിതനായതിനു ശേഷമാണെന്നുള്ള കാര്യം മാത്രം അവള് ആ കാമുകനോട് പറഞ്ഞിരുന്നില്ല. അവളുടെ ഡിഗ്രി എഡ്യൂക്കേഷൻ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് അവൾ അക്കാര്യം അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാരനോട് പറയുന്നത്. അവളെ ഒരുപാട് ഇഷ്ടമാണെന്ന് പലതവണ ആവർത്തിച്ച് പറഞ്ഞിരുന്ന ആ ചെറുപ്പക്കാരൻ ആ വിവരം അറിഞ്ഞതും അവളുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. HIV ബാധിതനായ ഒരാളുടെ മകളെ വിവാഹം കഴിക്കാൻ അയാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ അയാൾ അവളിന്ന് പൂർണ്ണമായും അകന്നു. ഒരുപാട് നാൾ തന്നെ സ്നേഹിച്ച വ്യക്തി തന്നെ വിട്ടു പോയതറിഞ്ഞ റിമ്പിൾ ഒരു തവണ അവനെ ഓടിച്ചിട്ട് പിടിച്ച് അവനോട് അവനുടെ അച്ഛന് അസുഖം വന്നതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മറ്റൊരു കാര്യം സൂചിപ്പിച്ചു. ഞാനേ എല്ലാം തിരക്കി, അപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. ശരിക്കും നിന്റെ അച്ഛന് HIV വന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാവോ? എങ്ങനെ? നിന്റെ അച്ഛന് HIV വന്നത് നിന്റെ അമ്മ മുഖാന്തരമാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് അവളുടെ കാമുകൻ അവളോട് പറഞ്ഞത്. നിന്റെ അമ്മയ്ക്ക് HIV വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു വിഷയമാണ്. നീയും നിന്റെ അമ്മയും ഒന്നിച്ച് താമസിക്കുന്നതല്ലേ, പല രീതിയിലും HIV പകരാം. അങ്ങനെ പകർന്നാൽ നിനക്കും HIV വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. HIV അങ്ങനെ പകരുന്ന ഒരു സംഭവമല്ലെന്ന് അവള് പറയാൻ ശ്രമിച്ചിട്ടും അത് കേൾക്കാൻ അയാള് തയ്യാറായില്ല. അയാൾ അവളെ ഉപേക്ഷിച്ചങ്ങ് പോയി. ഇത് ഈ റിമ്പിളിന് വല്ലാത്തൊരു ഷോക്കായി മാറി. അവളെ അവളുടെ കാമുകൻ ഉപേക്ഷിച്ചു പോയതിന് കാരണം അവളുടെ അമ്മയാണ്. അവളുടെ അമ്മയാണ് ആദ്യം എയ്ഡ്സ് രോഗി ആയിരിക്കുന്നത്. അതിനുശേഷമാണ് ആ എയ്ഡ്സ് അച്ഛനിലേക്ക് പകർന്നത്. അങ്ങനെ ഒരു വിശ്വാസം എങ്ങനെയോ അവളുടെ മനസ്സിൽ അങ്ങ് ഉറച്ചു. അമ്മയ്ക്ക് എയ്ഡ്സ് എങ്ങനെ വന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായി അവളുടെ മനസ്സിലേക്ക് വന്നപ്പോൾ അമ്മയ്ക്ക് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു തോന്നൽ അവൾക്കുണ്ടായി. അമ്മ ആരുടെയൊക്കെ കൂടെ അഴിഞ്ഞാടി നടന്ന് എയ്ഡ്സ് ബാധിത ആയതിനു ശേഷം ആ അസുഖം അച്ഛനിലേക്ക് പകർന്നു. അങ്ങനെ അച്ഛനെ കൊന്നു. അമ്മയാണ് യഥാർത്ഥത്തിൽ അച്ഛനെ കൊന്നിരിക്കുന്നത്. അങ്ങനെയുള്ള അമ്മ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയ റിമ്പിള് അവസാനം ആ തീരുമാനമെടുത്തു. അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരിയായ അമ്മയെ അവസാനിപ്പിക്കാനുള്ള തീരുമാനമാണ് അവളെടുത്തത്. അവളുടെ അമ്മ കാരണം അവളുടെ അച്ഛൻ മരിച്ചു. ഇപ്പോൾ അവളുടെ കാമുകൻ അവളെ വിട്ടും പോയിരിക്കുകയാണ്. അങ്ങനെയുള്ള അമ്മ ഇനി തനിക്ക് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് മനസ്സുകൊണ്ട് എത്തിച്ചേർന്ന റിമ്പിൾ അവളുടെ അമ്മയുമായി ഒരു ദിവസം വഴക്കായി. അമ്മയാണ് അച്ഛനെ എയ്ഡ്സ് പകർത്തിയെന്ന് അവൾ പറഞ്ഞതും വീണ അവളോട് തട്ടിക്കയറി. നീ എന്ത് അവിവേകമായി പറയുന്നത്? അനാവശ്യം പറയുന്നു. എനിക്ക് എയ്ഡ്സോ? നിന്നോട് ആരാ പറഞ്ഞേ? നിനക്ക് എയ്ഡ്സ് ആണെന്ന് ഇവിടെ ആർക്കാ അറിഞ്ഞുകൂടാത്തത്? എല്ലാവർക്കും അറിയാം, എല്ലാവരും പറഞ്ഞു നിനക്ക് എയ്ഡ്സ് ആണ്. അങ്ങനെ പറഞ്ഞ് റിമ്പിളും അതിനെ എതിർത്ത വീണയും തമ്മിൽ വഴക്കായതും റിമ്പിൾ അവിടെ കിടക്കുന്ന ഒരു ഇന്റർലോക്ക് കട്ടയെടുത്ത് ഒരൊറ്റ ഇടി ഇടിച്ചത് വീണയുടെ തലയിലാണ്. ഇടിയേറ്റ് വീണ താഴെ വീണു. അവിടെ ഇട്ട് ആ കട്ട കൊണ്ട് റിമ്പിള് ആ തല തല്ലി തകർത്തു. അവൾക്ക് ശരിക്കും ഒരു ഭ്രാന്ത് വന്നതുപോലെയായിരുന്നു. ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ നിശ്ചലയായി. വീണ മരിച്ചു എന്ന് ഉറപ്പായതും താൻ ഒരു കൊല നടത്തിയിരിക്കുകയാണെന്നുള്ള കാര്യം റിമ്പിളിന് ഓർമ്മ വന്നു. അവള് ആ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടാനായി വീണയുടെ ഡെഡ് ബോഡി ഒരു പരുവത്തിൽ അവിടെ നിന്ന് തൂക്കിയെടുത്ത് വീടിനകത്തെത്തിച്ചു. അവിടെ ഹാളിൽ ആ ബോഡി കൊണ്ടുവന്ന് കിടത്തിയ അവൾ വീടിന്റെ ജനാലകളും വാതിലുകളും അടച്ചതിന് ശേഷം ആ ബോഡി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. ആ ബോഡി നശിപ്പിക്കുന്നത് എങ്ങനെ എന്ന ഒരു കാൽക്കുലേഷനാണ് അവൾ നടത്തിയത്. അവസാനം അവൾക്കൊരു ധാരണയായി. ആ ധാരണ ആയതും വീട് പൂട്ടി പുറത്തിറങ്ങി അവൾ നേരെ പോയത് ഒരു ഹാർഡ്വെയർ കടയിലേക്കാണ്. അവിടെ നിന്ന് അവളൊരു ഇലക്ട്രിക് കട്ടർ വാങ്ങി. അതിനുശേഷം വേറൊരു കടയിൽ പോയി ഫിനൈൽ വാങ്ങിച്ചു. പിന്നീട് ഒരു കടയിൽ നിന്ന് ആസിഡും റൂം ഫ്രഷ്നറും ഒക്കെ വാങ്ങി ഒത്തിരി സാധനങ്ങളുമായിട്ട് അവൾ വീട്ടിൽ മടങ്ങിയെത്തി. ഇപ്പൊ അവൾക്കൊരു പ്ലാനുണ്ട്. അവളുടെ അമ്മയുടെ ബോഡി കഷ്ണങ്ങളാക്കി ആദ്യം മുറിക്കണം. അതിനുശേഷം ആ കഷ്ണങ്ങൾ അവൾ വാങ്ങിക്കൊണ്ട് വന്ന ആ വീപ്പയ്ക്കകത്ത് ഇടണം. അതിലേക്ക് ആസിഡ് ഒഴിച്ചാൽ ആ വീപ്പയിൽ കിടന്ന് ആ കഷ്ണങ്ങൾ അലിഞ്ഞു തീരും. അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയ അവൾ ആ ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് അവളുടെ അമ്മയുടെ കഴുത്താണ് ആദ്യം മുറിച്ചത്. അതിനുശേഷം കൈകൾ, കാലുകൾ, ഉടല് ഒക്കെ മുറിച്ചു. മീൻ മുറിക്കുന്നത് പോലെ സ്വന്തം അമ്മയെ കഷ്ണങ്ങളാക്കി ആ മകൾ മുറിക്കുകയാണ്. ആ ബോഡി കഷ്ണങ്ങളാക്കി മുറിച്ചു കഴിഞ്ഞതും അവള് നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ ആ ഇരുമ്പ് വീപ്പയ്ക്കുള്ളിലേക്ക് അതിലെ മൂന്നാല് കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടിട്ട് അതിലേക്ക് ആസിഡ് ഒഴിച്ചു വെക്കും. അതുപോലെ വേറെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ആ പാത്രങ്ങളിലൊക്കെ ഈ മാംസ കഷ്ണങ്ങളിട്ട് അതിലെല്ലാം ആസിഡ് ഒഴിക്കും. ആസിഡൊക്കെ ഒഴിച്ചെങ്കിലും നാറ്റം വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ ആ ഫിനോൾ ഉപയോഗിച്ച് ആ വീടിനൊക്കെ മുഴുവൻ ഒരു ഫിനോൾ ഗന്ധം ഉണ്ടാക്കി. ജനാലകൾ നേരത്തെ തന്നെ അടച്ചിരിക്കുന്ന അവൾ വെന്റിലേഷനൊക്കെ നോക്കി ആ വെന്റിലേഷനുകൾ അകത്തുനിന്ന് പേപ്പർ ഉപയോഗിച്ച് അടച്ചു. ഒരു തരത്തിലും അകത്തുനിന്ന് എയർ പുറത്തു പോകാത്ത ശൈലിയിൽ ആ വീടിനകത്തുള്ള എല്ലാ ഹോളുകളും അടച്ച് ഭദ്രമാക്കി അവൾ കാത്തിരിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസമായപ്പോൾ അവൾ വീട് പൂട്ടി പുറത്തുപോയി കുറച്ച് ആഹാര സാധനങ്ങൾ വാങ്ങി വന്നു. 2 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ 4 ദിവസമായി. 4 ദിവസമായപ്പോൾ അവള് ബക്കറ്റും പാത്രങ്ങളൊക്കെ തുറന്നു നോക്കിയപ്പോൾ അകത്തുള്ള മാംസ കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. വളരെ വീര്യം കുറഞ്ഞ ആസിഡാണ് അവൾ വാങ്ങിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ ആ ആസിഡിനകത്ത് ആ മാംസ കഷ്ണങ്ങൾ മുഴുവൻ ലയിച്ച് ചേർന്നിട്ടില്ല. ഇതിപ്പോ പണിയാകുമല്ലോ എന്ന് തോന്നിയതും അവള് ഒരു കൈ അതിൽ നിന്ന് പുറത്തെടുത്ത് അതിനെ കത്തിച്ച് എരിച്ചു കളയാനുള്ള ഒരു പരിപാടി ഇട്ടു. അവള് അവിടെ ഹാളിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിനകത്ത് ആ മാംസക്കഷ്ണം വെച്ച് അതിൽ പതുക്കെ തീ കത്തിച്ചു. ആസിഡിൽ നിന്ന് എടുത്തു വെച്ചിരിക്കുന്ന മാംസക്കഷ്ണം ആയതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് കത്തി കത്തി അങ്ങ് പടർന്നു. കത്തി പടർന്നപ്പോൾ അവൾ ശരിക്കും ഭയന്നുപോയി. ശരിക്കും അവൾ ഭയന്നത് തീ കത്തി പടരുമോ എന്ന് വിചാരിച്ചിട്ടല്ല, ആസിഡ് കലർന്നിരിക്കുന്ന കൈ ആയതുകൊണ്ട് പുകയാണ് ശരിക്കും മുകളിലേക്ക് വന്നത്. ആ പുക ആ വീടിനകത്ത് അങ്ങ് നിറയുമ്പോൾ എങ്ങനെയെങ്കിലും പുക പുറത്തു വന്നാൽ സമീപത്ത് താമസിക്കുന്ന ആളുകൾക്ക് സംശയം ഉണ്ടാകും. അങ്ങനെ തോന്നിയതും അവള് ബാത്റൂമിലേക്ക് ഓടി കുറെ വെള്ളം എടുത്തുകൊണ്ടുവന്ന് ആ കത്തുന്ന പാത്രത്തിനകത്തേക്ക് ഒഴിച്ച് ആ തീ ഒരു പരുവത്തിൽ അണച്ചു. ഇതിനിടയിൽ കൈയുടെ കുറെ ഭാഗം വെന്ത് തീരുകയും ചെയ്തു. തീ കത്തിച്ച് അവയവങ്ങൾ ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടെന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ആ പെൺകൊച്ച് അങ്ങ് കടക്കുകയാണ്. അങ്ങനെയാണ് അവൾ ആ വീട്ടിനകത്ത് ആയിപ്പോയത്. മൂന്നാൽ ദിവസം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പടിച്ചപ്പോഴാണ് ശരിക്കും അവള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഈ സമയത്തിനുള്ളിൽ അവൾ അവളുടെ ഡ്രസ്സ് മാറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. നാറ്റമൊന്നും അവൾ അറിയാത്ത ശൈലിയിലേക്ക് അവളുടെ മൈൻഡ് സെറ്റും മാറിക്കഴിഞ്ഞിരുന്നു. ആ നാറുന്ന ഡ്രസ്സുമായി അവള് ചന്ത ഭാഗത്തേക്ക് ഇറങ്ങി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വന്നു. നാറുന്ന ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പിന്നീട് അവൾ പോകുമ്പോൾ ആളുകൾ എത്താൻ മടിക്കുന്നതിലേക്ക് പതുക്കെ പതുക്കെ കാര്യങ്ങൾ മാറുകയാണ്. ഇവിടെ അവൾ കാത്തിരിക്കുന്നത് ആ മാംസകഷ്ണങ്ങൾ പൂർണ്ണമായി അലിഞ്ഞ് അലിഞ്ഞ് തീരാൻ വേണ്ടിയാണ്. അവൾ അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് കുറെ സാധനങ്ങൾ മാറ്റി അലമാരയിലേക്ക് വെച്ചു. കുറെ ആ ഡ്രമ്മിനകത്തേക്കും കുറെ പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി. പാത്രങ്ങളിൽ ഏതാണ്ട് അലിഞ്ഞു തീരാറായപ്പോൾ അതെല്ലാം കൂടി എടുത്ത് അവൾ ആ ഡ്രമ്മിനകത്തേക്ക് ഒഴുക്കുകയും ചെയ്തു. ഇതിനിടയിൽ 3 മാസമാണ് അങ്ങ് കടന്നുപോയത്. റിമ്പിള് പറഞ്ഞ കഥ പൂരിപ്പിക്കാനുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി അവളുമായി പോലീസ് വീണ്ടും ആ വീട്ടിലെത്തി. ഇപ്പോൾ ആളുകൾക്ക് കഥ അറിയാം. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ അമ്പരപ്പോടെയാണ് ആ പെൺകുട്ടിയെ കാണുന്നത്. പക്ഷെ ഒരു ഗുണമുണ്ട്, അവള് വൃത്തിയായിട്ടാണ് വന്നത്. അവളെ കൊണ്ട് ആ വീടിനകത്തുനിന്ന് ആ ഇലക്ട്രിക് കട്ടറും ഫിനൈലും എന്ന് വേണ്ട അവൾ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും പോലീസ് കണ്ടെടുത്തു. തെളിവെടുപ്പിന് വേണ്ടി വേറെ ഒരിടത്തേക്കും അവർക്ക് പോകേണ്ടി വന്നില്ല എന്നതാണ് സത്യം. പക്ഷെ പോകേണ്ടി വന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അവളെയും കൊണ്ട് പോലീസ് ആ കട്ടർ വാങ്ങിച്ച, ഫിനൈൽ വാങ്ങിച്ച, ആസിഡ് വാങ്ങിച്ച കടകളിലൊക്കെ പോയി അവിടെയെല്ലാമുള്ള കടക്കാര് അവളെ തിരിച്ചറിയുകയും ചെയ്തു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസന്വേഷണം പൂർത്തീകരിച്ച പോലീസ് അത് കോടതിയിൽ ഫൈനൽ ചാർജ് ഷീറ്റാക്കി നൽകിയിരിക്കുകയാണ്. കേസിന്റെ വിചാരണ നടക്കുന്നതേ ഉള്ളൂ. നോക്കിയേ, ഒരു മകള് അമ്മയെ കൊലപ്പെടുത്തിയ കഥയാണ് നിങ്ങളോട് പറഞ്ഞത്. അമ്മയ്ക്ക് HIV ആണെന്ന് അവളങ്ങ് സ്വയം തീരുമാനിച്ചതാണ്. യഥാർത്ഥത്തിൽ വീണയ്ക്ക് HIV ബാധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. വീണയുടെ ഹസ്ബൻഡിന്റെ ചില കൂട്ടുകെട്ടുകളാണ് അയാൾക്ക് HIV എത്തിച്ചത്. അയാളിൽ നിന്ന് വീണയ്ക്ക് HIV ബാധിക്കാത്തത് വീണയുടെ ഭാഗ്യം കൊണ്ടാണ്. പക്ഷെ എന്നിട്ടും മകൾ അമ്മയ്ക്ക് HIV positive ആണെന്ന് പറഞ്ഞ് അമ്മയെ കൊലപ്പെടുത്തലിലേക്ക് എത്തിയ കഥയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. നമ്മുടെ കാലത്തിന്റെ പോക്ക് ഏതെല്ലാം വഴിയിലൂടെയാണെന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയായി ഈ കഥയെ കാണാം. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.